തന്റെ ചിത്രത്തെ റിലീസ് ദിവസം തന്നെ റിവ്യൂവിലൂടെ നശിപ്പിച്ചെന്നാരോപിച്ചുകൊണ്ട് സംവിധായകൻ Aneesh Anwar Unni Vlogs എന്ന യൂട്യൂബറെ ഫോണിൽ വിളിച്ച് അസഭ്യം പറഞ്ഞത് വാർത്തയായിരുന്നു. ഈ സംഭവത്തിൽ അന്വേഷണം നടത്താൻ ആലുവ മജിസ്ട്രേറ്റ് കോടതിയുടെ നിർദ്ദേശമുണ്ടായിട്ടുണ്ട്. ജനുവരി അഞ്ചിനാണ് ഉണ്ണി വ്ളോഗ്സിനെ ചലച്ചിത്ര സംവിധായകനായ Aneesh Anwar ജാതീയമായി അധിക്ഷേപിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. Aneesh Anwar സംവിധാനം ചെയ്ത ഏറ്റവും പുതിയ ചിത്രത്തെപ്പറ്റി ഉണ്ണി റിവ്യൂ ചെയ്തതാണ് പ്രകോപനത്തിന് അടിസ്ഥാനം. ഇക്കാര്യം തന്നെയാണ് പരാതിയിൽ ഉണ്ണി പറയുന്നത്. അനീഷ് സംവിധാനം ചെയ്ത രാസ്ത എന്ന സിനിമയെക്കുറിച്ചാണ് റിവ്യൂ വീഡിയോ ചെയ്തത്. ഈ സംഭവത്തിൽ ഉണ്ണി വ്ലോഗ്സ് പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. എങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. തുടർന്നാണ് ഉണ്ണി വ്ലോഗ്സ് ആലുവ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചത്. കേസിന്റെ ഗൗരവം മനസ്സിലാക്കിയ Aluva magistrate Santhosh T K അന്വേഷണം നടത്താൻ പോലീസിനെ നിർദ്ദേശിക്കുകയും ചെയ്തു. എളമക്കര പോലീസിനാണ് കേസ് അന്വേഷിക്കാനുള്ള നിർദ്ദേശം നൽകിയത്. ഉണ്ണി വ്ലോഗ്സിന് വേണ്ടി അഡ്വക്കേറ്റ് മുഹമ്മദ് ഇബ്രാഹിം ഹാജരായിരുന്നു. സർജാനോ ഖാലിദിനെ നായകനാക്കിക്കൊണ്ട് Aneesh Anwar സംവിധാനം ചെയ്ത രാസ്ത എന്ന ചിത്രത്തിന്റെ റിലീസ് ജനുവരി അഞ്ചിനായിരുന്നു. അതേ ദിവസം തന്നെയാണ് ഉണ്ണി വ്ലോഗ്സ് സിനിഫൈൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ റിവ്യൂവും എത്തിയതും. ഇതിനു പിന്നാലെയാണ് സംവിധായകൻ Aneesh Anwar ഉണ്ണിയെ ഫോണിൽ വിളിച്ചത്. തുടർന്ന് Aneesh Anwar തന്നെ ഫോണിൽ വിളിച്ചതിന്റെ ഓഡിയോ റെക്കോർഡ് തൊട്ടു പിറ്റേ ദിവസം തന്നെ ഉണ്ണി തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ പുറത്തുവിട്ടു. ജാതീയ അധിക്ഷേപം ഉൾപ്പെടെ നടത്തിയെന്നും പറഞ്ഞ് ഉണ്ണി അനീഷ് അൻവറിനെതിരെ പോലീസിൽ പരാതിയും നൽകി. ഇതിനു പിന്നാലെ രാസ്തയുടെ ഛായാഗ്രാഹകൻ വിഷ്ണു നാരായണനും സംഗീത സംവിധായകൻ അവിൻ മോഹൻ സിതാരയും ഉണ്ണി വ്ലോഗ്സ് റിവ്യൂവിൽ ക്യാമറയെയും സംഗീതത്തെയും കുറിച്ചുയർത്തിയ ആരോപണങ്ങൾക്കെതിരെയും രംഗത്തെത്തുകയുണ്ടായി. എന്തായാലും രാസ്ത എന്ന സിനിമയുടെ പ്രധാന അണിയറ പ്രവർത്തകരെല്ലാം തന്നെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് വിവരങ്ങൾ. ഇതിനിടെയാണ് കോടതി നിർദ്ദേശമുണ്ടായത്. ഒരിടവേളയ്ക്ക് ശേഷമാണിപ്പോൾ വീണ്ടും Review Bombing എന്ന വിഷയം സജീവമായത്. പുതിയ സിനിമകൾക്കെതിരെ റിവ്യൂ ബോംബിംഗുമായി യൂട്യൂബർമാർ വീണ്ടും എത്തിയിട്ടുണ്ടെന്നാണ് സിനിമാ പ്രവർത്തകർ പറയുന്നത്. അടുത്തിടെ റിലീസ് ചെയ്ത എല്ലാ ചിത്രങ്ങളും ഇവരുടെ ആക്രമണത്തിൽ തകർന്നുവെന്നും മാനനഷ്ട കേസ് ഉൾപ്പെടെയുള്ളവയുമായി കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് സംവിധായകരെന്നുമാണ് റിപ്പോർട്ടുകൾ. കമലിന്റെ വിവേകാനന്ദൻ വൈറലാണ്, അനീഷ് അൻവറിന്റെ രാസ്ത, സാജിദ് യഹിയയുടെ ഖൽബ് എന്നിവയാണ് Review Bombing നേരിട്ട പ്രധാന സിനിമകൾ. ഖൽബിനെതിരായ ആക്രമണത്തിൽ മനംനൊന്ത് സംവിധായകൻ സാജിദ് യഹിയ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പും ചർച്ചയായി മാറിയിരുന്നു. റിവ്യൂ ബോംബിങ്ങിനെതിരായി ഹൈക്കോടതി ശക്തമായി നിലപാടെടുത്തതോടെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്ന യൂട്യൂബ് നിരൂപകർ ഒന്ന് നിശബ്ദരായിരുന്നു. എന്നാൽ വീണ്ടും അത് തുടങ്ങിയെന്നാണ് സിനിമാ പ്രവർത്തകർ പറയുന്നത്. റിവ്യൂ ബോംബിങ്ങിനെതിരെ നൽകിയ കേസ് വൈകുന്നത് കൊണ്ടാണ് വീണ്ടും മോശം ഭാഷയിൽ സിനിമകളെ ആക്രമിച്ചു തുടങ്ങിയതെന്നാണ് ഇവരുടെ ആരോപണം. അഡ്വക്കേറ്റ് ശ്യാം പത്മനെ കേസിൽ അമിക്കസ് ക്യൂറിയായി ഹൈക്കോടതി നിയോഗിച്ചിട്ടുണ്ട്. അടുത്തിടെ റിലീസ് ചെയ്ത സിനിമകളുടെ സംവിധായകർ ഉൾപ്പെടെ ഒട്ടേറെ സിനിമാ പ്രവർത്തകർ ഡിജിറ്റൽ തെളിവുകൾ സഹിതം അമിക്കസ് ക്യൂറിയെ പരാതി അറിയിച്ചിട്ടുണ്ട്. റാഹേൽ മകൻ കോര എന്ന സിനിമയുടെ സംവിധായകൻ ഉബൈന് നൽകിയ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും തുടർ നടപടികൾ വൈകുകയാണ്. ഒൻപത് ആളുകളുടെ പേരിലുള്ള കേസ് റിവ്യൂ ബോംബിംഗിൽ സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത ആദ്യത്തേതായിരുന്നു. ദിലീപ് ചിത്രമായ ബാന്ദ്രയുടെ നിർമ്മാതാക്കൾ ഏഴ് യൂട്യൂബർമാരുടെ പേരിൽ തിരുവനന്തപുരം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ നൽകിയ കേസിൽ സാക്ഷി വിസ്താരം കഴിഞ്ഞുവെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.